ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. രോഗം എന്നത് അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽപ്പെട്ടതാണ്. ആ പരീക്ഷണം നമ്മിലേക്ക് വരുമ്പോൾ അതിനെ ക്ഷമയോടുകൂടി നേരിടാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം തന്നെ അതിനെ ചികിത്സിക്കാനുള്ള ചികിത്സാ മുറകളും സ്വീകരിക്കേണ്ടതുണ്ട്. അത് ഭൗതികമായ ചികിത്സാ രീതിയാണെങ്കിലും ആത്മീയമായ ചികിത്സാ രീതിയാണെങ്കിലും ഏത് ചികിത്സ നാം തിരഞ്ഞെടുത്താലും ശിഫാ നൽകുന്നവൻ അള്ളാഹുവാണ് എന്ന ഉറച്ച വിശ്വാസം നമുക്ക് വേണം. ഭൗതികമായ ചികിത്സാ രീതികളോട് ഇസ്ലാം ഒരിക്കലും എതിരല്ല. ഏത് രൂപത്തിലുള്ള ചികിത്സാ രീതി തിരഞ്ഞെടുത്താലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും അവനോട് ദുആ ചെയ്യുകയും അതുപോലെ ക്ഷമ കൈക്കൊള്ളുകയും പൊറുതികേട് കാണിക്കാതിരിക്കുകയും ചെയ്യലെല്ലാം ഒരു രോഗിയുടെ മര്യാദകളിൽപ്പെട്ടതാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തൻ്റെ ഇഹ്യാ ഉൽ ഉലൂമുദ്ദീനിൽ പറയുന്നതായി കാണാം. പനി വരുമ്പോൾ അല്ലെങ്കിൽ മറ്റ് രോഗങ്ങൾ ഉണ്ടായി വളരെ പ്രയാസം അനുഭവിക്കുമ്പോൾ അതിന് പരിഹാരമായി അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ മഹത്തായ ഒരു നാമമുണ്ട്, അസ്സലാം എന്ന നാമം. ആ നാമം കൊണ്ടുള്ള ആത്മീയമായ മന്ത്രത്തിലൂടെയുള്ള ഒരു ചികിത്സാ രീതിയാണ് നാം ഇവിടെ പരിചയപ്പെടുന്നത്. അസ്സലാം എന്നത് അതിൻ്റെ അർത്ഥം രക്ഷയായവൻ, എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷ നൽകുന്നവൻ, എല്ലാ ന്യൂനതകളിൽ നിന്നും രക്ഷപ്പെട്ടവൻ എന്നൊക്കെ അതിന് അർത്ഥമുണ്ട്. അസ്സലാം എന്ന ഈ നാമത്തിൻ്റെ പ്രത്യേകത വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം മുനാവി റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ നാമത്തിൻ്റെ ഒരു പ്രത്യേകത അത് മുസീബത്തുകളെ നമ്മിൽ നിന്ന് തിരിച്ചു കളയും, നമുക്കുണ്ടാകുന്ന വേദനകളെയും അത് നമ്മിൽ നിന്ന് തിരിച്ച് കളയുന്നതാണ്. ഒരു രോഗിയുടെ മേൽ, പനിയുള്ളവൻ അല്ലെങ്കിൽ മറ്റെന്ത് രോഗമുള്ളവനായിക്കോട്ടെ, അവൻ്റെ അടുക്കൽ വച്ച് 121 തവണ അസ്സലാം എന്ന നാമം ഉച്ചരിച്ച് അവനെ മന്ത്രിച്ചു കഴിഞ്ഞാൽ ബരിഅ, അവന് രോഗശമനം ലഭിക്കുന്നതാണ്, ശിഫാ ലഭിക്കുന്നതാണ്. ഇനി അവധിയെത്തിയ മരണാസന്നനായ വ്യക്തിയാണെങ്കിലോ അവന് പ്രയാസമില്ലാത്ത രൂപത്തിലുള്ള മരണവും ലഭിക്കുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ടവർ ഈ നാമത്തിൻ്റെ പ്രത്യേകതയായി വിശദീകരിക്കുന്നു. അപ്പോൾ അസ്സലാം എന്ന നാമം 121 തവണ ഓതി രോഗിയെ മന്ത്രിക്കുക, വലിയ ഫലം അതിനുണ്ട്. ഇത് മന്ത്രിക്കുന്നയാള് നല്ല ആളുകളിൽപ്പെട്ടയാളാവാൻ ശ്രദ്ധിക്കണം എന്ന ഒരു നിബന്ധന ബഹുമാനപ്പെട്ട ഇബ്നു തീൻ റഹിമഹുല്ലാ പഠിപ്പിക്കുന്നതായി കാണാം. അതുകൊണ്ട് ഇത് ചൊല്ലി മന്ത്രിച്ചു കൊടുക്കുന്നയാള് നിസ്കാരമെല്ലാം കൃത്യമായി നിർവഹിക്കുന്ന, അതേപോലെയുള്ള നല്ല സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന, ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കുന്ന ആളാകൽ വളരെ നല്ല കാര്യമാണ്. എങ്കിൽ ഫലം ഉറപ്പാണ്. അള്ളാഹു തആല രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്കെല്ലാം അസ്സലാം എന്ന ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് പരിപൂർണ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.